എത്ര പ്രാവശ്യം വണ്ടി കെട്ടാ ഞങ്ങള്? എത്ര പ്രാവശ്യം ഞങ്ങൾ ഒരു കൈപ്പിടി ഇവിടെ വണ്ടി കെട്ടാ? ഈ ഇവിടെ വെച്ചേക്കുന്ന ബാറിലാണ്, ഇവിടെ ഈ ബാറിൽ ഇവിടെ വെച്ചേക്കുന്നത്. ഒരു വണ്ടി പോലും വേണ്ട രീതിയിലാണ് ബാറിൽ വെച്ചേക്കുന്നത് ഞങ്ങള്. ഇത്രയും സാമാനം ഉണ്ടാക്കി നിങ്ങൾ.
ഇത് ഒരാൾ പക്കമുണ്ട്. ഇതിനകത്ത് നിന്ന് ആളെ ഇറക്കാനൊക്കെ പറ്റിയ പാടായിരുന്നു. ഇത് അങ്ങോട്ട് ചരുവാണ്ട് ആളുകൾ ഭയങ്കര ഇത് പിന്നെ പേടിയും ബഹളവും ഭയങ്കര കൂവക്കം വലിയായിരുന്നു. പിന്നെ ഇവിടുത്തെ രക്ഷാപ്രവർത്തകർ വന്നാണ് ഇത് ആളുകളെല്ലാം എടുത്ത് ഡ്രൈവറുടെ കാലും കൈയും എല്ലാം ഒടിവുണ്ട്. പിന്നെ വണ്ടി കയറ്റി വിട്ട് പിന്നെ അതേപോലെയുള്ള പോസ്റ്റ് വീഴാൻ തുടങ്ങി. പിന്നെ ആ ടെമ്പോയിൽ തങ്ങിയിരുന്നുകൊണ്ട് ആ പോസ്റ്റ് വീണില്ല. ഒരുപാട് പിന്നെ അപകടങ്ങൾ ഒഴിവായി പറ്റിയത് ഭയങ്കര ഇതായിരുന്നു. ഇത് രക്ഷാപ്രവർത്തക ആളില്ലെങ്കിൽ ഒരു കാര്യം നടക്കില്ല. അതേപോലെ ഈ ഇലക്ട്രിസിറ്റി ബോർഡിൽ അവരെ വിളിച്ചിട്ട് അവരാരും വന്നൊന്നുമില്ല, ഫോൺ പോലും എടുത്തില്ല. ഇല്ല, ഇവര് ഇറങ്ങാൻ നോക്കിയാൽ എന്തോ ഒരു ബഹളമായിരുന്നു അറിയാം. കുറെ പേര് അപ്പുറത്തെ സൈഡിൽ ചാടി, വയലിൽ ചാടി, വയലിൽ ചാടി അതിലേ കയറ്റി വിടും. ഇതൊരു പെണ്ണുങ്ങളൊക്കെ എന്തോ ഒരു നിലവിളിയായിരുന്നു അറിയാം.
ബാരിക്കേഡ് പോലും വെച്ചിട്ടില്ല ഈ സൈഡിൽ. ഇത്രയും സൗകര്യങ്ങൾ.
നിലവിളി.
ബസ്സിനകത്തിരിക്കുന്നവരെ മൊത്തവും ഞങ്ങൾ വലിച്ചു പറിച്ച് ഇറക്കി. കാര്യം എങ്ങനെയെങ്കിലും നമ്മളെ രക്ഷപ്പെടുത്തണമെന്നല്ലേ ഉള്ളൂ. പിന്നെ ഒരു കൊച്ചിന്റെ ഒരു 10, 20, 10-30 വയസ്സ് താഴെ ഒരു കൊച്ചിന്റെ കണ്ണ് ഇങ്ങനെ കണ്ണ് ഈ നനി മൊത്തം പുറത്ത് തള്ളി. അവർ ഏതോ എവിടെ ഉള്ളതെന്ന് ഒരു പിടിയില്ല. കാര്യം നമ്മൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തി കൊണ്ടുപോകണമെന്നേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ അകത്തുള്ള ഒരു ബാഗും ഒരു കവറും കൂടെ ഞാൻ എടുത്ത് പോലീസ് കൊണ്ട് ഇരിക്കുന്ന സാറിൻ്റെ അടുത്ത് ഞാൻ കൊണ്ടുപോയി പോലീസ് ജീപ്പിനകത്ത് ഇടാൻ പറഞ്ഞു.
ഈ ബസ് ആക്സിഡന്റ് നടക്കുമ്പോൾ ഞങ്ങളെല്ലാം കൈപ്പുള്ളിക്ക് ഓടി വരുമായിരുന്നു. അപ്പോൾ ബസ്സിനകത്തുള്ള ആളുകളെ രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ബസ്സിനകത്ത് കയറി ബസ്സിനകത്തുള്ളവരെ എല്ലാവരെയും രക്ഷപ്പെടുത്തി. പക്ഷെ ടെമ്പോ ഇരുന്നവരെ കാണുന്നില്ല. പിന്നെ വന്നപ്പോൾ അവർക്ക് സംസാരിക്കാനോ മിണ്ടാനോ ശബ്ദിക്കാനോ ഒന്നും പറ്റാത്ത അവസ്ഥയായി. അവരെ ഫ്രണ്ട് ഹൗസിങ് പിക്കപ്പും ജനങ്ങളും എല്ലാം കൂടെ കൂടിയിട്ടാണ് ഇത്രയും. പക്ഷെ നമുക്കൊരു വിഷമമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലൈൻ പൊട്ടി തീപ്പൊരി പാറിക്കൊണ്ടിരിക്കുമ്പോൾ ഇലക്ട്രിസിറ്റി ഓഫീസിൽ 100 വട്ടം വിളിച്ചിട്ട് അവർ ഫോൺ മാറ്റി വെച്ചേക്കുമായിരുന്നു. അവർ ഫോൺ എടുത്തില്ല. ലൈൻ അത്രയ്ക്ക് ഇതായിട്ട് കിടക്കുമായിരുന്നു ഇവിടെ. അത് ഭയങ്കര ഒരു ഇതായിപ്പോയി. എന്തായാലും എല്ലാവരെയും രക്ഷപ്പെടുത്തി വിട്ടിട്ടുണ്ട്. ഡ്രൈവറുടെ കാലുമൊക്കെ ഒടിഞ്ഞ് തൂങ്ങി, കൈ ഒടിഞ്ഞ് കാലും ഒടിഞ്ഞ് 3 പേർക്ക് നല്ല പരുക്കാണ്. ടെമ്പോയിലിരുന്ന 3 പേർക്ക് നല്ല പരുക്കാണ്. ബസ്സിനകത്തും ഒരുപാട് പേർക്ക് പരിക്കുകളുണ്ട്. ഡ്രൈവർക്കും പരിക്കുണ്ട്, എല്ലാവർക്കും. പിന്നെ ഇതിന്റെ ഈ റോഡിന്റെ പണി കൊണ്ടാണ് ഇവിടെ ഒന്നോ രണ്ടോ അല്ല 3-4 ആക്സിഡന്റ് ആയി ഈ അടുത്ത ദിവസങ്ങളിൽ. ഇവിടെ ഈ റോഡ് പണിയുടെ അനാസ്ഥയാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അതാണ് ഈ വളവിൽ കൊണ്ട് പാറ ഇറക്കിയിട്ടേക്കുന്നത്. ഈ ഇവിടെ വീതി കൂട്ടുവാന്നും പറഞ്ഞുകൊണ്ട് മതിലിടിച്ച് ആ മതിലിന്റെ ആ വീതി കൂട്ടാൻ വേണ്ടി ഇടിച്ചതിനേക്കായും വീതിയിലാണ് റോഡിലോട്ട് ഇറക്കി കെട്ടിയേക്കുന്നത്.
അവിടെ എല്ലാം മൊത്തം ഇടിച്ച് പറിച്ചിട്ടാണ് ഇടിച്ച് ഇത്രയും ഉണ്ടാക്കി വെച്ചിട്ട് പറഞ്ഞാൽ അത് അതേപോലെ തന്നെ കെട്ടി വെക്കുക ചെയ്യുന്നത്.
രണ്ടുപേരുണ്ടായിരുന്നു.
രണ്ടുപേരും, ഒരു സ്ത്രീ.
അതെ, ആ ബസ്സിൽ എത്ര യാത്രക്കാരുണ്ടായിരുന്നു എന്നുള്ളത് കൃത്യമായിട്ട് അറിയാൻ വയ്യ. ബസ്സിലെ കണ്ടക്ടറുടെ മുഖം ഇച്ചിരി മുറിഞ്ഞിട്ടുണ്ട്. ഡ്രൈവർക്ക് വലിയ കുഴപ്പമില്ല.
യാത്രക്കാർക്ക്
യാത്രക്കാർക്ക് പരിക്കുകളുണ്ട്.
പരിക്കുകളുണ്ട്, മുഖത്തൊക്കെ ഉള്ള പരിക്കുകളുണ്ട്.
പക്ഷേ കണ്ടക്ടർക്കും പിന്നെ ഡ്രൈവറും നല്ലതായിട്ട് ഇടപെട്ടെന്ന് പറഞ്ഞാൽ അവർ തന്നെയാണ് ആൾക്കാരെ എടുത്തിറക്കുന്നതായിട്ടാണ് ഞങ്ങൾ കാണുന്നത് ഇവിടെ വന്നപ്പം. കണ്ടക്ടറും പിന്നെ ഡ്രൈവറും കൂടെ ചേർന്ന് അങ്ങനെ ഒരു സംഭവമുണ്ട്.
അവരെന്നെ എടുത്ത് കയറി
അവര് നല്ല മനസാക്ഷിയുള്ള
ഈ ടെമ്പോ അഞ്ചലിലേക്ക് വരിക, ആയൂരിൽ നിന്ന് അഞ്ചലിലേക്ക് വരിക.
അഞ്ചിലേക്ക് വരാമെന്നതാണ് കണ്ടിരുന്ന ആൾക്കാർ പറയുന്നത്.
ആയിരം അഞ്ചിലേക്ക് വരുമായിരുന്നു. ആ ഇടിച്ച് തിരിഞ്ഞത്, ഡയറക്റ്റ്
തിരിഞ്ഞതാ.
ഒരു പിന്നെ 7:30 കഴിയും, 7:30 കഴിയും.
ബസ് 1000 രൂപ പോവായിരുന്നു.
ബസ് 1000 രൂപ പോകാൻ. ഒരുപാട് യാത്രക്കാർക്ക് അവിടെ ഇവിടെയൊക്കെ മുറിവുകളൊക്കെ ഉള്ളൂ.
മുഖത്താണ് കൂടുതൽ പരിക്ക്.
ഒരാൾക്ക് മാത്രമേ ഉള്ളൂ ഇച്ചിരി സീരിയസ് ആയിട്ടുള്ളത് ബസ്സിലുള്ള. അല്ലാതെ ബാക്കി എല്ലാവർക്കും വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. എല്ലാവരെയും നമ്മളെ ഇവിടുത്തെ നമ്മുടെ ആട്ടോ സുഹൃത്തുക്കളും പിന്നെ നാട്ടുകാരെല്ലാം കൂടെ ചേർന്ന് വരുന്ന വണ്ടികൾ തന്നെ കൈയടിച്ച് നിർത്തി അതിനകത്ത് കയറ്റി വിടുക ചെയ്തിട്ടുള്ളത്.
ആ ഞാൻ അവിടെ ഉണ്ട് അവനെ, എവിടെ ഉണ്ട്, ഇവിടെ
ഒരു ബാരിക്കേറ്റ് ഒന്നും വെച്ചിട്ടില്ല. ഇങ്ങനെ സ്ലോ പതുക്കെ പോകാനായിട്ട് ഒന്നും അവിടെ ഒരു ഒന്നും വെച്ചിട്ടില്ല. ഒരു സ്ലോ പതുക്കെ പോകാനായിട്ട് ഒരു അടയാളം പോലും.
40 മൈൽ സ്പീഡ് വന്നപ്പോൾ വണ്ടിയുടെ നിയന്ത്രണം വിടണമെങ്കിൽ റോഡിന് അലൈൻമെന്റ് തകരാറുണ്ടെന്നാണ് പറഞ്ഞു വരുന്നത്.
40 മൈൽ സ്പീഡ് ആകുമ്പോൾ തന്നെ വണ്ടി കയ്യിൽ നിന്ന് പോയി. ഒന്ന് അണ്ണാ രണ്ട് ഇതായിട്ട് കിടക്കുക, താഴെ മേളിലായിട്ട് രണ്ട്.
ചേട്ടാ, ഇത് നിങ്ങൾ നേരത്തെ പറഞ്ഞായിരുന്നോ ഈ സംഭവം? പറഞ്ഞു ഇന്നലെ ആ.
ഞാനിപ്പോൾ രണ്ട് ഇന്നലെ വന്നപ്പോൾ സംഭവം ഞാൻ പാലോട്ടി ഇന്നലെ വന്നപ്പോൾ എൻ്റെ ഒക്കെ വണ്ടി കയ്യിൽ നിന്ന് പോയി. ചെറിയ സ്പീഡ് 40 മൈൽ സ്പീഡ് വന്നപ്പോൾ രണ്ട് ഇതിലൂടെ ഒന്ന് താഴെ മേളിലായിട്ട് കിടക്കുക റോഡ്. ഈ വണ്ടി ഫാസ്റ്റൊക്കെ എന്തോ സ്പീഡിലാണ് വരുന്നത്. അവിടെ കുറ്റമാണോ? ഈ റോഡ് അവിടെ ഒന്നും ബാരിക്കേറ്റ് ഒന്നും വെച്ചിട്ടില്ല. ഈ റോഡിൻ്റെ അനാസ്ഥ ഇത്.